പുട്ടുണ്ടാക്കുമ്പോൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. എന്നും നമ്മൾ ഒരേ പുട്ടുണ്ടാക്കി കഴിക്കുന്നതിന് പകരം ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി അര കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമുക്ക് കുറച്ച് ക്യാരറ്റ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അര കപ്പ് പുട്ടുപൊടിക്ക് ഞാൻ അര കപ്പ് തന്നെ ക്യാരറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പാല് കൂടെ ചേർത്ത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിലെല്ലാം കുറച്ച് വെള്ളം നനവുണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ പോലെ നമ്മുടെ പുട്ടും കുറ്റിയിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്ത് നമുക്ക് ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. 4 മണി പലഹാരമായി കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വെറുതെ വേണമെങ്കിലും കറി കൂടാതെ നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കടലക്കറിയുടെ കൂടെ വേണേലും കഴിക്കാൻ അടിപൊളി ഐറ്റമാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.